ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു കുക്കിംഗ് വീഡിയോ അല്ല, മറിച്ച് വെറുതെ ഒരു വീഡിയോ. കാരണം ഞങ്ങൾ രണ്ടുപേരും വല്ലപ്പോഴും കൂടിയാണ് ഒരുമിച്ച് ഈ കിച്ചണിലോട്ടൊന്ന് കയറാറ്. പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഈ പുതിയ റെസിപ്പീസ് ഒക്കെ ട്രൈ ചെയ്യും. ചിലതൊക്കെ പാളിപ്പോയാലും കൂടുതലും വിജയിക്കുകയായിരുന്നു പതിവ്. അന്നൊക്കെ മെയിൻ ഷെഫ് ഇത് ഇവളായിരുന്നു, ഞാൻ വെറും ഹെൽപ്പർ. ആ എവിടെ കൊണ്ടുവരുത്തിയാലും അഭിനയത്തിന് മാത്രം ഒരു കുറവുമില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഞാൻ ഹെൽപ്പർ ആയിരുന്നെങ്കിലും after some times I realised ശരിക്കും ഈ ഹെൽപ്പേഴ്സിനാണ് പണി ഫുള്ള്. ഒന്നും അറിയാത്ത എന്നെ അവൾ ചതിക്കുമായിരുന്നു. അത് ബുദ്ധിപൂർവ്വം മനസ്സിലാക്കിയ ഞാൻ പിന്നെ മുൻനിരകളിലോട്ട് വരാനുള്ള ശ്രമമായി. ഇപ്പൊ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല ഗൈസ്. കാരണം ഇപ്പൊ ഞാൻ കുക്കിങ്ങിലൊരു പ്രോയാണ്. ഇപ്പൊ ആ പഴയ ഹെൽപ്പർ പോസ്റ്റിലോട്ട് ഞാൻ പോവാറേയില്ല. കാരണം എനിക്കറിയാം ഹെൽപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് വൻ പണി തരാനാണെന്ന്. സോ ഈ കഴിക്കുന്ന ചക്കറ്റിൽ പോലെ തന്നെ ജോലിയിൽ ഈക്വൽ ഷെയർ, അത് മതി. കണ്ടില്ലേ ആ ഒത്തൊരുമ? പിന്നെ ഞങ്ങളുടെ കിച്ചൺ ടൈമിൽ ഈ പാട്ടും ഡാൻസൊക്കെ ഞങ്ങൾക്ക് പ്രധാനമാണ്. ആ പക്ഷെ കോൺസെൻട്രേഷൻ അതിൽ മാത്രമായി പോരുത്, എങ്കിൽ കൈതേ ഇങ്ങനെ പൊള്ളി അങ്ങ് വരും. അപ്പോൾ ജോക്സ്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന കാര്യമാണ് കുക്കിംഗ്. അവൾക്കെപ്പോഴും നല്ല വെസ്റ്റേൺ ഡിഷസ് ഒക്കെ ട്രൈ ചെയ്യാനായിരിക്കും ഇഷ്ടം. എന്നാൽ ഞാൻ നേരെ ഓപ്പോസിറ്റ് ആണ്. എനിക്ക് നമ്മുടെ നല്ല നാടൻ ഡിഷസിനോടാണ് താല്പര്യം. അതിപ്പോ കഴിക്കുന്ന കാര്യത്തിലായാലും അങ്ങനെ തന്നെ. പിന്നെ ഇപ്പൊ വല്ലപ്പോഴും കൂടിയാണ് ഈ മുറ്റത്തൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. അത് ശരിക്കും ഒരു നൊസ്റ്റാൾജിയാണ്. ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെ വന്നിരിക്കുമ്പോഴാണ് വീട്ടിൽ ചുറ്റുണ്ടായ പല കാര്യങ്ങളും ഞങ്ങൾ കാണുന്നത് തന്നെ. അപ്പൊ ദേ വരുന്നു മണം പിടിച്ചൊരാള്. പക്ഷെ അവൻ നൈസായിട്ട് ചതിക്കപ്പെട്ടു ഗൈസ്. അത് ചിക്കൻ ആയിരുന്നില്ല, ചിക്കൻ മസാല ഇട്ട് വെച്ച സോയാബീൻ കറിയായിരുന്നു. പാവം.